പ്രതിപക്ഷത്തെ പൂട്ടാനാണോ ഈ നീക്കം? അതാണ് ചോദ്യം. ഡോക്ടർ അരുൺ.
തീർച്ചയായിട്ടും പ്രതിപക്ഷത്തെ പൂട്ടുക മാത്രമല്ല, ജനാധിപത്യത്തിൻ്റെ അവസാനത്തെ ഒരു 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 ഘോഷയാത്രയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതൊരു ശവഘോഷയാത്രയായി മാറുന്നു എന്നതിൻ്റെ ലക്ഷണമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം മത്സരത്തിൽ താൻ മാത്രം മതി എന്ന് വാശി പിടിക്കുന്ന ഒരു കുട്ടിയുടെ അവസ്ഥയിലേക്ക് രാജ്യത്തെ ഏറ്റവും വലിയ ഭരണകക്ഷി ചുരുങ്ങിപ്പോയിരിക്കുന്നു എന്നതാണ്. സമാനമായ നിയമങ്ങളാണെങ്കിൽ ഇപ്പോൾ ബി ജെ പിയുടെ അക്കൗണ്ടിൽ നിന്ന് നാലായിരത്തി ഒരുന്നൂറ് കോടി രൂപ പിടിക്കണം എന്നതാണ് അജയ് മാക്കൻ പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് തൊണ്ണൂറ്റിയെട്ട് എനിക്കൊന്ന് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലഘട്ടത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ഡോണർമാരുടെ വിവരം മറച്ചു വെച്ചിട്ടുണ്ട് ബി ജെ പി. ആ വിവരം ഐ ടിയുടെ വകുപ്പിൽപ്പെടില്ല. തൊണ്ണൂറ്റി രണ്ട് ഡോണർമാരുടെ പേര് കാ എന്നിട്ടും അത് I tick അത് ബാധകമല്ല. യെദ്യൂരപ്പയുടെ ഡയറി, ഹവാലയുടെ ഡയറി, ബംഗാരു ലക്ഷ്മണന്റെ ഡയറി, ഇതൊന്നും I T വകുപ്പ് കാണില്ല. എന്നിട്ട് കരുവന്നൂരിലേക്ക് വരികയും കരുവന്നൂരിലെ ഇ ഡി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നൊരു കേസിൽ ഇ ഡി കോൺഫിസ്കേറ്റ് ചെയ്തേണ്ടിയിരിക്കുന്ന ഒരു പ്രൊസീഡ്സ് ഓഫ് ക്രൈമിനെ അവിടെ നിർത്തി, മറുഭാഗത്ത് I T വകുപ്പ് ഈ സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട ഒരു കക്ഷിയുടെ തിരഞ്ഞെടുപ്പിൽ പ്രചരണത്തിന് വേണ്ടി കൂടി ഉപയോഗിക്കേണ്ടി വരുന്ന തുക അത് ഉപയോഗിക്കരുത് എന്ന് തിട്ടൂരം കൂടി കൊടുത്ത് എന്ത് സന്ദേശമാണ് നൽകുന്നത്? ഒരു ലെവൽ പ്ലേയിങ് ഫീൽഡ് ഏതൊരു ജനാധിപത്യത്തിലും ഏതൊരു കളിക്കും ആവശ്യമാണ്. ഇവിടെ തങ്ങൾക്കൊപ്പം മത്സരിക്കുന്ന എല്ലാ പ്രതിപക്ഷ കക്ഷികളെയും ചങ്ങലക്കിട്ട് പൂട്ടുന്നു, തങ്ങളുടേതായിട്ടുള്ള വീഴ്ചകളെല്ലാം സൗകര്യപൂർവ്വം മറച്ചുവെക്കുന്നു. അങ്ങനെ എന്തു സന്ദേശമാണ് ഈ ഐ ടിയും ഈ റെയ്ഡും ചെയ്യുന്നതെന്ന് എനിക്ക് ബോധ്യമാവുന്നില്ല. കരുവന്നൂരിലെ കള്ളപ്പണവും ബാങ്ക് ഓഫ് ഇന്ത്യയിലെ ഈ ആറ് കോടിയും തമ്മിൽ എന്ത് ബന്ധമാണുള്ളതെന്ന് ഇനിയും വ്യക്തമായിട്ടില്ല. ഹൈക്കോടതിയിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഉദ്യോഗസ്ഥന്മാർ വിയർത്തത് നമ്മൾ കണ്ടതല്ലേ? ഒരു വർഷമായി തുട തുടരുന്ന അന്വേഷണമാണ്. അതിലാദ്യത്തെ കുറ്റപത്രം സമർപ്പിച്ചു. ആ കുറ്റപത്രത്തിൽ നേരത്തെ ചോദ്യം ചെയ്യാൻ വിളിച്ച മൊയ്തീനോ എം കെ കണ്ണനോ ഏതെങ്കിലും തരത്തിൽ പി കെ ബിജുവോ മറ്റേതെങ്കിലും മുതിർന്ന സി പി എം നേതാക്കളോ ഉൾപ്പെട്ടിട്ടില്ല. രണ്ടാമത്തെ ഒരു അനുബന്ധ കുറ്റപത്രത്തിനുള്ള സാധ്യത അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു. ഒരു കൊല്ലമായി നിങ്ങൾ എന്തെടുക്കുകയായിരുന്നു എന്ന് ചോദിച്ചത് ഹൈക്കോടതിയാണ്. ഒടുവിലിതാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് മൂന്നാഴ്ച മാത്രം ബാക്കി നിൽക്കുമ്പോൾ വളരെ പെട്ടെന്ന് വീണ്ടും ഇ ഡി അന്വേഷണം മുറുക്കുന്നു. അതിൻ്റെ ഭാഗമായി ആ അഞ്ചോ ആറോ അക്കൗണ്ടുകളിൽ നൂറ് കോടി ട്രാൻസാക്ഷൻ നടന്നതായി കണ്ടെത്തുന്നു. അതിൽ നിന്നും സി പി ഐയുടെ ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ടിലേക്ക് പോകുന്നു. അത് മറ്റൊരു ബാങ്കാണെന്ന് ഓർമ്മിക്കണം, അത് സഹകരണ ബാങ്കല്ല, അതൊരു ഷെഡ്യൂൾഡ് ബാങ്കാണ്. ആ ബാങ്കിലുള്ള അക്കൗണ്ടിൽ നിന്നുള്ള പണം ഫ്രീസ് ചെയ്യുന്നു തെരഞ്ഞെടുപ്പിന് മൂന്നാഴ്ച മാത്രം മുൻപിൽ നിൽക്കെ. നമുക്കറിയാമല്ലോ സുജയ, ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിലാണ് പ്രചരണം അതിൻ്റെ അവസാന ലാപ്പിലേക്ക് പോകുന്നത്. എല്ലാ പാർട്ടികൾക്കും പണം വേണം. ഒരു മണ്ഡലത്തിൽ മാത്രം എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ് ഒരു പാർട്ടിക്ക് ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി മിനിമം ചെലവ് വരിക, അത് എല്ലാ ചെലവുകളും കൂടി നോക്കിയാൽ ഒന്നൊന്നേകാൽ കോടി രൂപ ചെലവ് വരും ഒരു സ്ഥാനാർത്ഥിക്ക് ഒരു മണ്ഡലത്തിൽ. അപ്പോൾ ഒരു ജില്ലയിലെ ഒരു കമ്മിറ്റിയുടെ ആ ഒരു അക്കൗണ്ട് ഫ്രീസ് ചെയ്ത് എടുത്തിരിക്കുന്ന പണം പോലും ഉപയോഗിക്കരുത് എന്ന് I T വകുപ്പ് പറയുമ്പോൾ നേരത്തെ ഇതേ വിഷയത്തിൽ സുപ്രീം കോടതിയിൽ കൊടുത്തിരിക്കുന്ന ഒരു അഫിഡവിറ്റുണ്ട്, ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ കോൺഗ്രസിൻ്റെ അക്കൗണ്ട് ഫ്രീസ് ചെയ്യില്ല എന്ന്. പക്ഷേ അത് സി പി എമ്മിൻ്റെ കാര്യത്തിൽ വരുമ്പോൾ അത് ബാധകമാകുന്നില്ല എന്നതാണ് ഏറെ വിചിത്രമായ കാര്യം. അപ്പോൾ ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ പ്രതിപക്ഷത്തെ പൂട്ടാൻ വേണ്ടിയാണ്. ആ പൂട്ടിൽ യഥാർത്ഥത്തിൽ പൂട്ടപ്പെടുന്നത് ജനാധിപത്യത്തിന്റെ അവസാനത്തെ പ്രതീക്ഷ കൂടിയാണ് എന്നതാണ് എൻ്റെ take.
Meet the editors.